സത്യം ശിവം സുന്ദരം, സത്യം ശിവം സുന്ദരം, സത്യം ശിവം സുന്ദരം. സംഗതി നിങ്ങൾ കള്ളം പറഞ്ഞ് ശീലിക്കുന്നവരാണോ? കള്ളമേ പറയുള്ളൂ. ഒരു കള്ളം പറഞ്ഞ 9 കള്ളം അതിൻ്റെ പിന്നാലെ പറയുമെന്ന് പഴമക്കാർ പറയുന്നുണ്ട്. അത് സത്യം തന്നെയാണല്ലേ? നിങ്ങൾക്ക് സത്യം പറഞ്ഞ് ശീലിച്ചാൽ എന്താ സംഭവിക്കാന്ന് തോന്നിപ്പോവും. ചില മാന്യന്മാരില്ലേ, മാന്യത ചമയാൻ വേണ്ടി ചില സുഹൃത്തുക്കളുടെ മുമ്പിൽ കള്ളസത്യം ചെയ്യും, മക്കളുടെ ഫോട്ടോയ്ക്കൊക്കെ കൈവച്ചുകൊണ്ട്. എത്രയോ ദാരുണമാണതല്ലേ? നമ്മുടെ മക്കളെ കുരുതി കൊടുക്കുന്നതിന് തുല്യമല്ലേ മക്കളെ തൊട്ട് കള്ളസത്യം ചെയ്യുന്നത്? ചിലരെല്ലാ കള്ളത്തരങ്ങളും ചെയ്ത് ഓടി വീട്ടിലേക്ക് വരുമ്പോഴാണ് ഭാര്യ രൂക്ഷമായിട്ട് നോക്കുന്നത്. അപ്പോൾ ഉടനെ ഭാര്യ എടുക്കുക ആദ്യം ഒന്ന് ചുളിവിൽ കള്ളത്തരം പറഞ്ഞു നോക്കും, പിന്നെ ഒന്ന് കെട്ടിപ്പിടിച്ചു നോക്കും, ഒന്ന് കുതറി മാറുമ്പോഴാണ് തലയിൽ കൈവച്ച് നീയാണ് സത്യം, ഞാൻ ഒന്നും ചെയ്തിട്ടില്ല എന്ന് പറയും. ചങ്ങാതി തോറ്റുപോകും ജീവിതത്തിൽ. നിങ്ങളുടെ കുടുംബത്തെ സ്വയം നശിപ്പിക്കുകയാണ് നിങ്ങൾ. അമ്മയെ തൊട്ടും സത്യം ചെയ്യുന്ന പലരുമുണ്ട്. ആ അമ്മയുടെ മുഖത്തോട്ട് ചിലപ്പോൾ ഒന്ന് നോക്കണം, അമ്മയുടെ ദയനീയത, എൻ്റെ മകൻ പറയുന്ന കള്ളത്തരമാണ് എന്നാൽ അമ്മയ്ക്ക് അറിയാമെങ്കിലും അമ്മ പ്രതികരിക്കില്ല കേട്ടോ എന്ന് കരുതി നിങ്ങളെ വിശ്വസിക്കുന്നു എന്ന് കരുതണ്ട. സത്യം പറഞ്ഞ് ജീവിക്കുന്നോണ്ട് അല്ലെങ്കിൽ സത്യം പറയുന്നോണ്ട് ആരും തലയൊന്നും വെട്ടാൻ പോകുന്നില്ല ചങ്ങാതി. കുറച്ച് എതിർപ്പുകളൊക്കെ കാണും. രാഷ്ട്രീയത്തിന് വേണ്ടി കള്ളത്തരം പറയുന്നവരുണ്ടാവും, നിലനിൽപ്പിന് വേണ്ടി കള്ളത്തരം പറയുന്നുണ്ടാവും. പക്ഷെ കുടുംബത്തിൽ നിങ്ങൾ ചെയ്യുന്നത് ചതിയാണ് ചങ്ങാതി, സൂക്ഷിക്കണം. സത്യം ശിവം സുന്ദരം.